ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن تتقوا الله يجعل لكم فرقانا ويكفر عنكم سيئاتكم ويغفر لكم والله ذو الفضل العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗത്തിൽ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്നവർ, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അള്ളാഹുവെ അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ലോകം നീ ഖൈറിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ സുഖമില്ലാതെ ഒരുപാട് ആളുകൾ വിശ്രമിക്കുന്നവരുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല, ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം, ഭൂമിയിൽ നാം ജീവിക്കുന്ന സമയത്ത് തഖ്വയോടുകൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. അങ്ങനെയുള്ള ആളുകൾക്കാണ് പരലോകത്തുള്ള ഭവനം. കുഴപ്പങ്ങളുണ്ടാക്കാതെയും ഞാൻ മൂപ്പൻ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഉണ്ടാവാതെയുമാണ് ഓരോ മനുഷ്യരും ജീവിക്കേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ ആരാണോ അവർക്കാണ് പരലോകത്ത് വിജയമുണ്ടാവുക. അതല്ലാത്ത രീതിയിൽ എങ്ങനെ നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചാലും കേവലം ഭൂമിയിൽ ചിലപ്പോൾ ചില സന്തോഷങ്ങളൊക്കെ താൽക്കാലികമായി ഉണ്ടാകുമെങ്കിലും അന്തിമമായിട്ടുള്ള വിജയം നേടാൻ അത്തരത്തിലുള്ള ചിന്തകർക്കും കാഴ്ചപ്പാടുകൾക്കും കഴിയില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാലിലൂടെ നമ്മളോട് പറയുന്ന ഒരായത്ത്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളായ ആളുകളെ, ഇൻ തത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എങ്കിൽ യജ്അൽ ലക്കും ഫുർഖാനൻ, നിങ്ങൾക്ക് നല്ലതും ചീത്തയും വേർതിരിച്ചറിയാനുള്ള, സത്യവും അസത്യവും വിവേചിക്കാനുള്ള ഒരു കഴിവ് അല്ലാഹു തആല നൽകും. ഫുർഖാൻ എന്ന ഈ വാക്കിന്റെ അർത്ഥം നല്ലതും ചീത്തയും വേർതിരിച്ചറിയുക എന്നാണ്. ചില കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് ഏതുമാവാം, ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടുകളാവാം, പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്തകളാകാം, കാഴ്ചപ്പാടുകളാവാം. ഒരു കാര്യം നമുക്ക് എന്ത് തെരഞ്ഞെടുക്കണം എന്ന ഒരു ആശങ്ക ഉണ്ടാകും പല കാര്യങ്ങളിലും. ഭൗതിക കാര്യങ്ങളിലായിരിക്കാം, ഏത് വിഷയമാണെങ്കിലും ശരി, ഏത് തെരഞ്ഞെടുക്കണം, നല്ലതേത് ചീത്തയേത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ എടുക്കും. എന്ത് തീരുമാനം എടുക്കണം, ഏത് ഞാൻ എടുക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ യജ്അൽ ലക്കും ഫുർഖാനൻ, സത്യവും അസത്യവും വേർതിരിക്കാനുള്ള ആ ഒരു കഴിവ് അള്ളാഹു തആല നിങ്ങൾക്ക് നൽകും. അത് ഒന്നാമത്തെ ഒരു ഗുണമാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാലുള്ള ഒരു ഗുണമാണ് അത്. രണ്ടാമതല്ല പറയുന്നത് വയുകഫിർ അൻകും സയ്യിആതികും, നിങ്ങളുടെ ദോഷങ്ങളെ അള്ളാഹു അവൻ പുറത്തു തരും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. മനുഷ്യരാണ്, സാഹചര്യങ്ങൾക്കടിമപ്പെട്ട് കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഏതെങ്കിലും സാഹചര്യങ്ങളിലൊക്കെ അവിവേകങ്ങൾ ഓരോ മനുഷ്യരും ചെയ്തു പോകും. ഇങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു തആല മായ്ച്ചു കളയും, മായ്ച്ചു കളയും എന്നാ പറയുന്നത്. വയഗ്ഫിർ ലക്കും, അതേപോലെ നിങ്ങൾക്ക് ആ ദോഷം അവൻ പുറത്തു തരികയും ചെയ്യും. പരലോകത്ത് നമ്മൾ ചെയ്ത നന്മകളും തിന്മകളൊക്കെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു രംഗമുണ്ട്. ആരാരും കാണാതെ രഹസ്യമായി കൊണ്ട് നമ്മൾ ചെയ്ത തിന്മകളെല്ലാം അള്ളാഹു പരസ്യമായിട്ട് വിചാരണ ചെയ്യുന്ന ഒരു കോടതി ഈ ലോകത്ത് വരാനുണ്ട്. ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിയാതെ ഞാൻ ചെയ്തതാണ്, ഞാൻ ചെയ്യുന്ന ആ ദോഷം ആരും കണ്ടിട്ടില്ല, വീട്ടിൽ നിന്ന് ഞാൻ ഒരുപാട് അകലെയാണ്, ആരും ഇതറിയുകയില്ല. ആ രീതിയിലൊക്കെ ചെയ്ത ഒരുപാട് തിന്മകൾ, ഈ തിന്മകളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ പ്രത്യക്ഷപ്പെടുത്തുന്ന, വെളിവാക്കപ്പെടുന്ന ഒരു രംഗമുണ്ട് പരലോകത്ത്. ഖുർആൻ പറയുന്നത്, ഏതെങ്കിലുമൊക്കെ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടോ എങ്കിൽ അതൊക്കെ മായ്ച്ചു കളയാം, അതൊക്കെ പുറത്തു തരികയും ചെയ്യും. നിങ്ങൾ ഇനിയുള്ള കാലം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. പ്രിയപ്പെട്ട എന്റെ ചെറുപ്പക്കാരെ, ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ്, അള്ളാഹുവിന്റെ ഈ ഒരു സന്ദേശമാണ്. നമ്മൾ ആരും തിന്മയിൽ നിന്ന് മുക്തരായവരല്ല, എന്നാലും നമുക്കൊരു പ്രതീക്ഷയാണ്.
നമുക്കൊരു പ്രതീക്ഷയുടെ വചനമാണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. സംഭവിച്ചു പോയിട്ടുണ്ടോ ജനങ്ങളെ? സംഭവിച്ചു പോയിട്ടുണ്ടോ മനുഷ്യരെ? നിങ്ങൾ അള്ളാഹുലേക്കൊന്ന് മടങ്ങുക, അള്ളാഹുലേക്ക് തഖ്വ ചെയ്ത് ഇനിയുള്ള കാലം നിങ്ങൾ ജീവിക്കുക. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്ക് തഖ്വയുണ്ടോ എങ്കിൽ അള്ളാഹു പറയുന്നത് നിങ്ങൾക്ക് സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള ആ ഒരു ഇച്ഛ കഴിവ് അള്ളാഹു തആല നിങ്ങൾക്ക് നൽകും. അതേപോലെ നിങ്ങൾ ചെയ്തു പോയ ആ തിന്മകൾ അള്ളാഹ് മായ്ച്ചു കളയും, അത് പ്രദർശിപ്പിക്കുകയില്ല, പരലോകത്ത് നമ്മളെ വഷളാക്കുകയില്ല. നിങ്ങൾ ചെയ്തത് അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. എന്താണ് ചെയ്യേണ്ടത്? യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിച്ചാൽ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ സുബഹിസ്കരിക്കാൻ പള്ളിയിൽ വരിക, ളുഹ്ർ പള്ളിയിൽ വരിക, നിസ്കാരം കറക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണോ? അതൊരു ഭാഗമാണ്. നമ്മളോട് നിർബന്ധമായും അനുഷ്ഠിക്കാൻ പറഞ്ഞ ഒരു ഭാഗം. നമ്മുടെ വാക്കുകളെ സൂക്ഷിക്കണം, നമ്മുടെ കേൾവികളെ സൂക്ഷിക്കണം, നമ്മൾ കാണുന്നത് എന്ത് എന്ന് സൂക്ഷിക്കണം. എവിടെ പോയാലും ആര് കണ്ടില്ലെങ്കിലും അള്ളാഹു എന്നെ കാണുന്നു എന്നൊരു ബോധം അവന്റെ കൽബിലേക്ക് വരണം. ഇങ്ങനെ വരുമ്പോ അവൻ അള്ളാഹുവിനെ കുറിച്ച് സൂക്ഷിച്ചു ജീവിക്കുന്നവനാണ്. നബി തങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട്, നബി തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, നബിയേ, ഞാൻ മുസ്ലിം ആയിക്കൊള്ളാം, പക്ഷേ എനിക്ക് കള്ള് കുടിക്കാതിരിക്കാൻ പറ്റൂല. പല കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കള്ള് കുടിക്കാതിരിക്കാൻ കഴിയില്ല, അതിലെനിക്കൊരു ഇളവ് തരികയാണെങ്കിൽ ഞാൻ നോക്കാം. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ഓക്കെ, ആരും കാണാത്ത സ്ഥലത്ത് പോയിട്ട് നീ ചെയ്തോ എന്ന് നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഈ ലോകത്ത് അള്ളാഹു തആല കാണാത്ത ഒരു സ്ഥലവും ഇല്ല എന്നും സൂചിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കിയത് ആരും കാണാതെ കുറച്ച് കുടിക്കാലോ എന്നുള്ള കാഴ്ചപ്പാടിലാണ് ആദ്യം നബി തങ്ങളുടെ മുമ്പിൽ നിന്ന് പോയത്. പിന്നെ അദ്ദേഹം ഒഴിഞ്ഞൊരു സ്ഥലത്തെത്തി ഈ തിന്മ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നു, ആരും കാണാത്ത സ്ഥലം എന്നാണല്ലോ നബി തങ്ങൾ പറഞ്ഞത്. ഇവിടെ ആരുമില്ല, മനുഷ്യരാരുമില്ല, കൂട്ടുകാരാരുമില്ല, കുടുംബങ്ങളാരുമില്ല. പക്ഷേ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, അത് എന്നെ സൃഷ്ടിച്ചതാ എന്റെ റബ്ബ്, എന്റെ അള്ളാഹുവാണ്. ഈ അള്ളാഹുവിൽ നിന്ന് മറച്ചുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയുമോ? ആ മനുഷ്യൻ അത് ഉപേക്ഷിച്ചു. ഇതാണ് നബി തങ്ങളുടെ ഉപദേശം. ഇതാണ് തഖ്വ എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു ചീത്തയായ കാര്യം ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ചെയ്യാൻ ഒരുങ്ങുമ്പോഴും ആരും അറിയില്ല എങ്കിലും അള്ളാഹു ഇത് കാണും, അള്ളാഹു ഇത് അറിയും എന്ന ഒരു ചിന്തയിൽ അവന്റെ ആ തിന്മകളിൽ നിന്ന് അവന് വിട്ടു നിൽക്കാൻ കഴിയുക. ഇത് കഴിയുന്നുണ്ടോ എങ്കിൽ നമുക്ക് തഖ്വയുണ്ട്. ഇത് കഴിയുന്നില്ലേ നമുക്ക് തഖ്വയില്ല. തഖ്വയാണ് ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ നിദാനം.
മറ്റൊരായത്തിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നാം സൃഷ്ടിച്ചത്. ഈ പറഞ്ഞ ആയത്ത് യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ് എന്ന് പറയുന്ന ആയത്ത് എല്ലാ ജനങ്ങളോടും അല്ല, അള്ളാഹുവിനെ അംഗീകരിച്ച ആളുകളോടാ പറയുന്നത്. ഇപ്പൊ ഞാൻ ഓതിയ ആയത്ത് ഭൂമി ലോകത്തുള്ള എല്ലാ മനുഷ്യരോടുമാണ്, മുസ്ലിങ്ങളോട് മാത്രമല്ല. ഏതെല്ലാം മനുഷ്യർ ലോകത്തുണ്ടോ അവരെല്ലാരെയും അല്ലാഹു തആല വിളിച്ചു പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ നാം പടച്ചത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ നാം പടച്ചത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ, പിന്നെ നിങ്ങളെ പല ഗോത്രങ്ങളാക്കി, പല വിഭാഗങ്ങളാക്കി, പല അഡ്രസ്സിൽ അറിയപ്പെടുന്ന ആളുകളാക്കി. അത് നിങ്ങൾക്ക് പരസ്പരം ഒരു തിരിച്ചറിവുണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹ്, നീ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ളവർ, ബഹുമാനികളായിട്ടുള്ള ആളുകൾ അത്ഖാക്കും, നിങ്ങളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു അറബിക്ക് അനറബിയേക്കാൾ ശ്രേഷ്ഠതയില്ല, ഒരു പണക്കാരന് പാവപ്പെട്ടവനേക്കാൾ ശ്രേഷ്ഠതയില്ല, ഒരാൾക്കും മറ്റൊരാളെക്കാളും ഒരു പവിത്രതയുമില്ല അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവനൊഴികെ. ഒരു പാവപ്പെട്ടവനാണോ അള്ളാഹുവിനെ സൂക്ഷിച്ചാണോ ജീവിക്കുന്നത് എങ്കിൽ അവന് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമുണ്ട്. ഒരു വെളുത്തവന് കറുത്തവനേക്കാൾ സ്ഥാനമില്ല, കറുത്തവന് വെളുത്തവനേക്കാളും സ്ഥാനമില്ല. അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം അത് നിശ്ചയിക്കുന്നത് ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും അള്ളാഹു എത്രത്തോളമുണ്ട്, അള്ളാഹുവിനെ എങ്ങനെ അവൻ സൂക്ഷിച്ച് ജീവിക്കുന്നു എന്ന ഒരു മാനദണ്ഡം നോക്കിയാണ്. അല്ലാതെ ആർക്കും ഒരു പ്രത്യേകതയുമില്ല. നമ്മുടെ ദൃഷ്ടിയിൽ പണക്കാരനായിരിക്കാം ഉന്നതൻ, നമ്മുടെ ദൃഷ്ടിയിൽ കാണാൻ നല്ല സൗന്ദര്യമുള്ളവനായിരിക്കാം ഉന്നതൻ. എന്നാൽ അള്ളാഹു പറയുന്നത് അതൊന്നുമല്ല. അധികാരങ്ങളും ഒന്നുമില്ലാത്ത ദരിദ്രനോ അല്ലെങ്കിൽ സമ്പന്നതയോ അല്ലെങ്കിൽ അവന്റെ സൗന്ദര്യബോധമോ അല്ലെങ്കിൽ അവന്റെ അഴകില്ലാത്ത ശരീരമോ അങ്ങനെയൊന്നും അള്ളാഹു വേർതിരിക്കുന്നില്ല. മനുഷ്യർ എന്നുള്ള നിലയിൽ ആരാണോ ഉത്തമൻ, അവൻ അവന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും ചിന്തയും ഉള്ളവനാണ്. അവനാണ് വിജയിക്കാൻ കഴിയുകയുള്ളൂ. പരലോകത്തുള്ള വീട്, മരണശേഷമുള്ള നമ്മുടെ സ്വർഗീയമായ ലോകം, ആ ലോകത്തുള്ള വീട് അല്ലാഹു തആല ഒരുക്കി വെച്ചതായിരിക്കാണ്. ഖുർആൻ പറയുന്നത് തിൽക്കദ്ദാറുൽ ആഖിറതു.
നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാത്ത, ഭൂമിയിൽ വലുപ്പത്തരത്തെ ആഗ്രഹിക്കാത്ത ആളുകൾ, അവർക്കാണ് അല്ലാഹു തആല അത് തയ്യാർ ചെയ്തിരിക്കുന്നത്. ഈ ആയത്ത് ശരിക്കും നമ്മളൊന്ന് ചിന്തിക്കണം. തിൽക്കദ്ദാറുൽ ആഖിറ, പരലോകത്തുള്ള ആ വീട്, നജ്അലുഹാ, അതിനെ നമ്മൾ തയ്യാർ ചെയ്തിരിക്കുന്നത് ലില്ലദീന, ഒരു വിഭാഗം ആളുകൾക്കാണ്. എന്താ അവരുടെ പ്രത്യേകത? ലാ യുരീദൂന, അവർ ഉദ്ദേശിക്കുകയില്ല, ഉലുവൻ ഫിൽ അർളി, ഭൂമിയിൽ ജീവിക്കുമ്പോ ഒരു വലുപ്പത്തരത്തെ, ഞാനെല്ലാത്തിനേക്കാളും മൂപ്പൻ, ഞാനാണ് ഉഷാർ എന്നുള്ള ഒരു ഉൾനാട്യം, ഒരു വലുപ്പത്തരത്തെ, അഥവാ അവന് എല്ലാ സ്ഥലത്തും ഒരു സ്ഥാനം കിട്ടണം, ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങളെ ആഗ്രഹിക്കാത്തവർ, വലാ ഫസാദൻ, കുഴപ്പങ്ങൾ ഉണ്ടാക്കാത്തവരും. ഇതൊക്കെ വളരെയേറെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. കുഴപ്പങ്ങൾ മുസ്ലിം സമൂഹത്തിൽ ഇന്ന് കുഴപ്പങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. സംഘടനാ തലത്തിലാവട്ടെ, മഹല്ല് തലത്തിലാവട്ടെ, ഇതൊക്കെ എന്തിനാ? അധികാരത്തിനും അവന്റെ സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയാണ് അധിക കുഴപ്പങ്ങളും. ജമാഅത്തുകളിൽ കുഴപ്പം, മുസ്ലിം സംഘടനകളിൽ കുഴപ്പം, എന്തിനാണ്? അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി. അടിസ്ഥാനപരമായി ഉള്ളിന്റെ ഉള്ളിലേക്ക് ചെന്നാൽ ഇതായിരിക്കും. ഖുർആൻ പറയുന്നത് അങ്ങനെ ആഗ്രഹിക്കാൻ നിങ്ങൾ പാടില്ല. അങ്ങനെ ആഗ്രഹിക്കാത്തവരാരാണോ അവർക്കാണ് പരലോകമാകുന്ന ആ വീട്. എന്നിട്ട് അവസാനത്ത് ഖുർആൻ പറയാണ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അന്തിമമായിട്ടുള്ള വിജയം എന്ന് പറയുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാണ്, അല്ലാത്തവർക്കൊന്നും കിട്ടൂല. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ, എന്റെ പ്രിയപ്പെട്ടവരെ, അതിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. തിന്മ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ തിന്മയും ചെയ്യാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമുക്കുണ്ട്. പ്രിയപ്പെട്ട എന്റെ കുട്ടികളോട്, ചെറുപ്പക്കാരോട് വളരെ വിനയത്തോടെ ഞാൻ പറയാം, ഏത് തിന്മയും ചെയ്യാനുള്ള സാഹചര്യം ഇന്ന് ലോകത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. എന്നേക്കാൾ കൂടുതൽ അത് നിങ്ങൾക്കറിയാം. എനിക്ക് പിന്നെ ഇതറിയുന്നത് ചിലപ്പോ ക്ലാസ്സുകൾ കേട്ടിട്ടോ ഞാൻ ഈ രീതിയിലുള്ള ഉപദേശങ്ങൾ കൊടുക്കുമ്പോ പലരും എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ട് പറയും, ഉസ്താദെ പറ്റിപ്പോയി, സങ്കടപ്പെട്ടു, വിഷമിച്ചു പോയി, ഇനി എന്ത് ചെയ്യണം? അപ്പൊ ഞാൻ അവരോട് ചോദിച്ചറിയും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്. അപ്പൊ അവര് പറയും ഈ ലോകത്ത് നടക്കുന്നതായ ഓരോ കാര്യങ്ങൾ നമ്മുടെ കന്തം വിട്ടുപോകും. അപ്പൊ എന്തിനും സൗകര്യമുള്ള സാഹചര്യമുള്ള ഒരു നാട്ടിലാണ്, ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആരെയും പേടിക്കാതെ എന്തും നമുക്ക് ചെയ്യാം, ആരെയും കാണാതെ നമുക്ക് ചെയ്യാം. സാഹചര്യങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്. ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക, ആര് കണ്ടില്ലെങ്കിലും ആര് അറിഞ്ഞില്ലെങ്കിലും.
നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അത് നമ്മുടെ സൃഷ്ടാവാണ്, അത് നമ്മുടെ അള്ളാഹുവാണ്, നമ്മുടെ സൃഷ്ടിച്ച ആ ദൈവം തമ്പുരാനാണ്. ആ സൃഷ്ടാവിന്റെ കണ്ണു വെട്ടിച്ച് ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ തിന്മ ചെയ്യാൻ നമ്മൾ ഒരുങ്ങുമ്പോ പടച്ചവനെ അള്ളാഹു കാണുമല്ലോ, ഇതെന്റെ ഉമ്മ കണ്ടാൽ, എന്റെ വാപ്പ കണ്ടാൽ, എന്റെ അയൽവാസി കണ്ടാൽ, എന്റെ കുടുംബങ്ങൾ കണ്ടാൽ എനിക്ക് നാണക്കേടാണ്. പക്ഷേ അവരൊന്നും ഇപ്പൊ കാണില്ല എങ്കിലും അള്ളാഹു കാണുമല്ലോ, അള്ളാഹു ഇപ്പൊ കാണുന്നു. ഇനി പരലോകത്ത് ഞാൻ ആരെല്ലാം ഇത് കാണരുത് എന്ന് ആഗ്രഹിക്കുന്നുവോ അവരുടെ മുമ്പിൽ ഞാൻ ഈ ചെയ്തതിനെ കുറിച്ച് വിചാരണ ചെയ്യുമല്ലോ എന്ന ഒരു ചിന്ത അവന്റെ കൽബിലേക്ക് വന്ന് അള്ളാഹിനെ കുറിച്ചോർത്ത് ആ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇത് അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു ബോധമാണ്. അള്ളാഹ് നമുക്ക് എന്തെല്ലാം ഈ ലോകത്ത് തന്നു വെച്ചിട്ടുണ്ട്, എന്തെല്ലാം അള്ളാഹു തആല നമുക്ക് തന്നു വെച്ചിട്ടുണ്ട്. കുടിക്കാൻ ഒരു കടയിൽ പോയാൽ അവർ നമുക്ക് തരുന്നതായ ആ മെനു ഒന്ന് വായിച്ചാൽ നമുക്ക് ചിലപ്പോൾ അറിയൂല എന്തെല്ലാം സാധനങ്ങളാണ്, ഒക്കെ ഹലാല് തന്നെയാണ്. ഒരെണ്ണം മാത്രമല്ലേ അള്ളാഹു ഹറാമാക്കിയിട്ടുള്ളൂ, ലഹരി മനുഷ്യ നീ ഉപയോഗിക്കരുത്, ലഹരി നീ ഉപയോഗിക്കരുത്, അതല്ലേ പറഞ്ഞുള്ളൂ. ശാരീരികമായിട്ടുള്ള ഒരു മനുഷ്യന് പ്രായപൂർത്തിയാകുമ്പോ തന്നെ എതിർ ലിംഗക്കാരോട് തോന്നുന്ന ആ ഒരു ആഗ്രഹം അത് തെറ്റല്ല. പക്ഷേ അത് ഹലാലായ വഴിക്ക് വീടാൻ നിനക്കൊരു ഇണയെ അല്ലാഹു തആല ഹലാലാക്കി തന്നു. നിന്റെ ഭാര്യയെ നിനക്ക് അല്ലാഹു തആല ഹലാലാക്കി തന്നു. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭർത്താവിനെ അവനെ ഹലാലാക്കി തന്നു. ഏറ്റവും കൂടുതൽ തിന്മകൾ നടക്കുന്ന ഈ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് ലഹരി, മറ്റൊന്ന് മറ്റുള്ളവന്റെ ലൈംഗികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ രണ്ട് ആഗ്രഹങ്ങളും ഹലാലായ വഴിക്ക് നിനക്ക് ചെയ്യാം. രണ്ട് വഴി എന്ന് പറയുമ്പോൾ മദ്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ലഹരി ഹലാലായൊരു വഴിയുണ്ട്, അത് ഈ ലോകത്തല്ല പരലോകത്താണ്. അതും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്ത് നിങ്ങൾക്കത് ഹറാമാണെങ്കിൽ അത് ഹലാലായ നിങ്ങൾക്ക് വേണ്ടുവോളം അത് ചെയ്യാവുന്ന ഒരു ലോകം അല്ലാഹു ഓഫർ ചെയ്യുന്നു. ഇവിടെ ഒരു 60ഓ 70ഓ 80ഓ വർഷം നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിന്നാൽ നിങ്ങൾക്കത് തരാം. അല്ലാഹു തആല നമുക്കത് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ രീതിയിലുള്ള അവന്റെ ശാരീരികമായിട്ടുള്ള ഒരാഗ്രഹം സാധിക്കാനുള്ള, മാനസികമായിട്ടുള്ള ഒരു ആഗ്രഹം വീടാനുള്ള ഹലാലായ വഴിക്കുള്ള ഒരു സന്ദർഭം, സാഹചര്യം ഈ ഭൂമി ലോകത്തുണ്ടാക്കി തന്നിട്ട് വീണ്ടും അതല്ലാത്ത വഴിയിലേക്ക് പോകുന്നുവെങ്കിൽ മനുഷ്യ, നീ എത്ര നന്ദി കെട്ടവനാണ് എന്ന് ഖുർആൻ നമ്മൾ അഭിസംബോധനം ചെയ്യുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മരിക്കേണ്ടെന്ന ശരീരങ്ങളാണ്. എന്തൊക്കെ നമ്മൾ അനുഭവിച്ചാലും സ്വരുക്കൂട്ടി വെച്ചാലും ഈ ലോകത്തിന്ന് യാത്രയാകേണ്ട ആളുകളാണ്. യാത്രയായ ശേഷമാണ് നമ്മുടെ ജീവിതം തുടങ്ങുന്നത്. അവിടെ നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് വളരെ വിനയത്തോടെ ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മോട് പറയുന്ന ഭാഗം, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക.
ഏത് കാര്യം നാം ചെയ്താലും പറഞ്ഞാലും ഇതൊക്കെ അള്ളാഹ് കാണും, അള്ളാഹ് അറിയും എന്ന ഒരു ബോധം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുക. ആ ഒരു ചിന്ത നമ്മുടെ കൽബിലുണ്ടെങ്കിൽ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് കഴിയും, നമുക്ക് സാധിക്കും. അല്ലാഹു തആല അത്തരത്തിലുള്ള സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നമുക്കറിയാലോ, പാലക്കാടുണ്ടായ ഒരപകടത്തിൽ സ്കൂളിലേക്ക് പോയ 4 കുരുന്നുമക്കൾ, അവരുടെ മൃതശരീരങ്ങളാണ് വീട്ടിലേക്ക് വന്നത്. ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടപ്പോ, അവരുടെ ഖബറ് കുത്തിയത് കണ്ടപ്പോ, ഏതൊരു മനുഷ്യന്റെയും കരുണയുള്ളൊരു മനുഷ്യന്റെ കണ്ണുനീര് സ്വല്പനേരമെങ്കിലും താഴെ വീഴും. ഒരു ഹൃദയ നൊമ്പരം നമ്മുടെ കൽബിലേക്ക് വരും. അല്ലാഹു തആല അങ്ങനെയാണ് അവർക്ക് വെച്ചിട്ടുള്ളത്. അല്ലാഹു തആല ആ കുട്ടികൾക്ക് സ്വർഗീയമായ ആരാമം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്രയുള്ളൂ നമ്മുടെ മനസ്സിൽ. ഒരു സെക്കൻഡ് മുമ്പ് പോലും ആ കുഞ്ഞുങ്ങൾ ഓർത്തില്ല ഞങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോവുകയാണ് എന്ന്. ഒരു സെക്കൻഡ് മുമ്പ് പോലും അവർ മരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവുകയില്ല. വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ഉമ്മയോ വാപ്പയോ കൂട്ടുകാരികളോ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരോ ആ ഓർത്തുപോയോ ഈ 4 കുരുന്നുകൾ ഇന്ന് ലോകത്തോട് വിട പറയുമെന്ന്? ഇല്ല. അത്രയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, കുട്ടികളോട് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കുക. ഏത് സാഹചര്യങ്ങളിലും.